നമസ്കാരം. യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ വേദികളിൽ തന്നെ എതിരാളികളെ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു വെല്ലുവിളിയും റഷ്യൻ പ്രസിഡന്റ് ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അത് ഒറേഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന്റെ കരുത്ത് പരീക്ഷിക്കാമെന്നതാണ്. റഷ്യയുടെ പുതിയ ഒറേഷ്നിക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിന് ഏത് അമേരിക്കൻ മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും എങ്ങനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് കാണിക്കുന്ന ഒരു മിസൈൽ ഡ്യുവലിന് റഷ്യ തയ്യാറാണെന്നും അതിന് america തയ്യാറുണ്ടോ എന്നുമുള്ള വെല്ലുവിളിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനായി അമേരിക്കൻ മിസൈലുകളാൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു ലക്ഷ്യകേന്ദ്രം തിരഞ്ഞെടുക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അമേരിക്കയെ ശരിക്കും വെട്ടിലാക്കുന്ന വെല്ലുവിളിയാണിത്. പുടിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുത്താലും ഏറ്റെടുത്തിട്ടില്ലെങ്കിലും അമേരിക്കയാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടാൻ പോകുന്നത്. എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. എന്തായാലും പുടിന്റെ ഈ പ്രതികരണത്തിന് തൊട്ടു പിന്നാലെ എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളും എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. മുൻ റഷ്യൻ ഡിസൈൻ സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും ഒറേഷ്നിക് ഒരു ആധുനിക ആയുധം തന്നെയാണ്. ഈ മിസൈലിനെ തടുക്കാനുള്ള ശേഷി ഇന്ന് ലോകത്ത് നിലവിൽ ഒന്നിനുമില്ല. ആ ഉറപ്പിൽ തന്നെയാണ് putin അമേരിക്കയെ വെല്ലുവിളിച്ചത്. അമേരിക്കയെ കണ്ട് ആരും അഹങ്കരിക്കേണ്ടതില്ല എന്ന നാറ്റോ രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ് കൂടി ഇതിന് പിന്നിലുണ്ട്. ഒറേഷ്നിക്കിന്റെ പരീക്ഷണ പ്രയോഗത്തിലൂടെ അതിന്റെ കരുത്ത് റഷ്യ ഇതിനകം തന്നെ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. america നൽകിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കിയാണ് ഈ മിസൈൽ ukraine പ്രദേശത്ത് പതിച്ചിരുന്നത്. ആണവ പോർമുന ഘടിപ്പിച്ച് പ്രയോഗിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒറേഷ്നിക്കിൽ അത് ഘടിപ്പിക്കാതെ നടത്തിയ ഈ പരീക്ഷണം ലോകരാജ്യങ്ങളും അമ്പരപ്പോടെയാണ്, ഒരു ഞെട്ടലോടെയാണ് അന്ന് നോക്കിക്കണ്ടത്. ഒറേഷ്നിക് പ്രയോഗിക്കുന്ന കാര്യം അരമണിക്കൂർ മുമ്പ് അമേരിക്കയെ റഷ്യ ഔദ്യോഗികമായി അറിയിച്ചിട്ട് പോലും ഒന്നും ചെയ്യാൻ സാധിക്കാതിരുന്നത് ലോകത്തിന് മുന്നിൽ റഷ്യയുടെ കരുത്താണ് കൂടുതൽ വർദ്ധിപ്പിച്ചത്. പാശ്ചാത്യ അനുമതിയോടെ റഷ്യൻ പ്രദേശത്തെ ആക്രമിക്കാൻ അമേരിക്കൻ ATACMS ballistic മിസൈലുകളും ബ്രിട്ടീഷ് സ്റ്റോം ഷാഡോകളും ukraine ആദ്യമായി ഉപയോഗിച്ചതിന് മറുപടിയായിട്ടാണ് കഴിഞ്ഞ നവംബർ 21-ന് റഷ്യ ആദ്യമായി ഒറേഷ്നിക് മിസൈൽ ukraine നഗരമായ ഡിനിപ്രോയിൽ തൊടുത്തുവിട്ടത്. ഇങ്ങനെയൊരു ആയുധം റഷ്യയുടെ ആവനാഴിയിലുണ്ടെന്ന് ലോകം ആദ്യമായി അറിഞ്ഞതും അന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനിടെയാണ് റഷ്യയുമായുള്ള യുദ്ധസന്നാഹത്തിനായി സാമ്പത്തിക സഹായം നൽകുന്നതിന് പകരം സമാധാന ഉടമ്പടി ചർച്ച ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന മുന്നറിയിപ്പുമായി ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ രംഗത്തെത്തിയിരിക്കുന്നത്. 2022 russia ukraine സംഘർഷം രൂക്ഷമായതിനു ശേഷം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ukraine $300 billion സാമ്പത്തിക സഹായവും സൈനിക സഹായവുമാണ് നൽകിയിരുന്നതെന്ന് ഹംഗേറിയൻ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത്രയും വലിയ തുക യൂറോപ്യൻ യൂണിയനിലെ ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്താനാണ് ചിലവഴിച്ചിരുന്നതെങ്കിൽ അത് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തിന് ഉത്തരം പറയാൻ യുദ്ധക്കൊതിയന്മാരായ അമേരിക്കയ്ക്കും അതുപോലെ തന്നെ സഖ്യകക്ഷികൾക്കും സാധിച്ചില്ല. പക്ഷേ അവർ അതിന് ബാധ്യസ്ഥരാണ്. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ തങ്ങളുടെ മുൻഗണനകൾ വീണ്ടും വിലയിരുത്തേണ്ടതിന്റെ ആവശ്യകതയെയാണ് ഈ പ്രസ്താവനയിലൂടെ ഹംഗേറിയൻ പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്.
യൂറോപ്യൻ യൂണിയൻ നേതാക്കളോട് കൂടുതൽ പ്രായോഗിക സമീപനം സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട അദ്ദേഹം ആഗോള യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ബ്രസൽസ് വ്യതിചലിച്ചതായും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഉക്രൈനിലേക്ക് ധനസഹായം അയക്കുന്നത് തുടരാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ തീരുമാനത്തെ വലിയ തെറ്റ് എന്ന് തന്നെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇതിനിടെ തന്നെയാണ് ukraine, ഹെയ്തി തുടങ്ങിയ സംഘർഷ മേഖലകളിൽ ജെൻഡർ അഡ്വൈസ് എന്നറിയപ്പെടുന്ന ഈ ഉപദേഷ്ടാക്കൾ സൈനിക ആസൂത്രണത്തിലും പ്രവർത്തനങ്ങളിലും സ്ത്രീ പുരുഷ ഭേദ കാഴ്ചപ്പാടുകൾ സമന്വയിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ്. സൈനിക കമാൻഡർമാർക്ക് അവർ എടുക്കുന്ന തീരുമാനങ്ങളിൽ ലിംഗഭേദം എങ്ങനെ പരിഗണിക്കണമെന്ന് മാർഗനിർദ്ദേശം നൽകുന്ന സ്പെഷ്യലിസ്റ്റ് ഉപദേശകരാണ് ജെൻഡർ അഡ്വൈസ്. സമാധാനത്തിലും സുരക്ഷാ ശ്രമങ്ങളിലും സൈനിക സേവനങ്ങളിലും സ്ത്രീകളുടെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം അംഗീകരിക്കുന്ന UN security council പ്രമേയം അഥവാ UNSCR 1325 നടപ്പിലാക്കുന്നതിനുള്ള കാനഡയുടെ പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായിട്ടുള്ളതാണ് ഈ ജെൻഡർ അഡ്വൈസുകളുടെ വിന്യാസം. കാനഡയുടെ gender advice Nordic Centre for Gender in Military ഓപ്പറേഷനിൽ നിന്ന് പരിശീലനം ലഭിച്ചിട്ടുള്ളവരാണെന്നത് ഏറെ ശ്രദ്ധേയമാണ്. സെപ്റ്റംബറിൽ അമേരിക്കൻ നാവികസേന സ്ത്രീകൾക്കുള്ള നിരോധനം അവസാനിപ്പിച്ച ശേഷം രണ്ട് ലിംഗക്കാർക്കും വേണ്ടി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച അന്തർവാഹിനിയായ USS New Jersey commission ചെയ്തിരുന്നു. ഈ വിർജീനിയ ക്ലാസ് അന്തർവാഹിനി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സ്ത്രീ പുരുഷ നാവികരെ ഒരുപോലെ ഉൾക്കൊള്ളുന്നതിനാണ്. എന്തായാലും നിലവിലെ സൈനികരുടെ അഭാവം മൂലമുള്ള റിക്രൂട്ട്മെന്റ് വെല്ലുവിളികൾ നേരിടാൻ യുക്രൈനിയൻ ഗവൺമെന്റ് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധി തരണം ചെയ്യുന്നതിനായി ukraine ഭരണകൂടം കണ്ടെത്തിയ മാർഗങ്ങൾ പലതും അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിക്കുന്നവയായിരുന്നു. നിർബന്ധിത സൈനിക സേവനത്തിന്റെ പ്രായപരിധി 27-ൽ നിന്ന് 25 കുറയ്ക്കുക, യുദ്ധമുന്നണിയിൽ സാധാരണക്കാരെ അണിനിരത്താനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കുക, തെരുവുകളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ അന്തർബധിരൻ അല്ലെങ്കിൽ മാനസിക വൈകല്യം ഉള്ളവർ എന്നവരടക്കം സേനയിലേക്ക് നിർബന്ധിത റിക്രൂട്ട്മെന്റ് നടത്തൽ എന്നിവയായിരുന്നു ukraine സ്വീകരിച്ച നടപടികൾ. എന്നാൽ വലിയ വിമർശനങ്ങളാണ് ഈ നടപടികൾ എല്ലാം നേരിട്ടത്. ഇനിയിപ്പോൾ അവർ എന്തൊക്കെ തന്ത്രം സ്വീകരിച്ചാലും അതിനൊന്നും ഒരു കാര്യവുമില്ല എന്ന് zelensky അടക്കമുള്ളവർ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നിട്ടും എന്തിനാണ് സ്വന്തം രാജ്യത്തെ ഇങ്ങനെ ബലി കൊടുത്തുകൊണ്ടുള്ള നീക്കങ്ങൾ എന്നാണ് ലോകം മുഴുവൻ ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരം zelensky അടക്കമുള്ളവർ തന്നേ തീരൂ. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.